നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം ഇന്നലെ തുടങ്ങി. മണിപ്പൂരിലൊക്കെ ആക്രമണമുണ്ടായി എങ്കിലും മൊത്തത്തിൽ സമാധാനപരമാണ്. മാത്രമല്ല, വലിയ തോതിലുള്ള പോളിംഗ് ചില പ്രത്യേക ഏരിയകളിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. അത് രാഷ്ട്രീയമായ വ്യാഖ്യാനത്തിന്, റിസൾട്ടിനെ കുറിച്ചുള്ള വ്യാഖ്യാനത്തിന് ഇടയാക്കുന്നുണ്ട്. വലിയ തോതിലുള്ള നിരീക്ഷണങ്ങളൊക്കെ ആളുകൾ നടത്തുന്നുണ്ട്. ഇത് സംബന്ധിച്ച പത്രങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. നമുക്ക് അതുമായി ബന്ധപ്പെട്ട പ്രത്യേക വീഡിയോകളുണ്ട്. റീഡേഴ്സ് അഡ്വക്കേറ്റിൽ പത്രങ്ങളിലൂടെയുള്ള വാർത്തകളിൽ കടന്നു പോകാം നമുക്ക്. ഇന്നത്തെ READERS ADVOCATE തുടങ്ങുന്നതിന് മുമ്പ് വളരെ കൗതുകകരമായൊരു വാർത്ത ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വായിക്കുകയാണ്. അത് വായിച്ചതിന് ശേഷം നമുക്ക് പോകാം. യു ഡി എഫിന് വോട്ട് അഭ്യർത്ഥിച്ച് പ്രമുഖ എഴുത്തുകാർ എന്ന തലക്കെട്ടിൽ മനോരമ പത്രത്തിൽ ഒരു വാർത്തയുണ്ട്. പ്രകൃതി വിഭവങ്ങളും പൊതുമേഖലാ സമ്പത്തും കോർപ്പറേറ്റുകൾക്ക് കൈമാറുന്ന മോദി ഭരണകൂടത്തിനെതിരായും അനീതി മാത്രം നടപ്പിലാക്കുന്ന സംസ്ഥാന ഭരണകൂടത്തിനെതിരായുമുള്ള ജനവിധിയായിരിക്കണം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകേണ്ടത് എന്ന് എഴുത്തുകാരായ M N Karassery, Kalpetta Narayanan, N P Chekutty, P Surendran, M P Mathai, K Aravindakshan, Azad, N V Balakrishnan, C R Neelakantan, S P Ravi, T V Rajan, V M Marcel, Srinivasan Nair എന്നിവർ അഭ്യർത്ഥിച്ചു. കാരശ്ശേരി മാഷെ പോലുള്ളവരുടെ അവരൊക്കെ ചാനൽ ചർച്ചകളിൽ എൽ ഡി എഫിന് സർക്കാരിനെതിരായ ചാനൽ ചർച്ചകളിൽ ആസാദ് മാഷൊക്കെ നിരന്തരമായി വരുന്നവരാണ്. അവരിപ്പോൾ പ്രത്യേകിച്ച് വോട്ട് അഭ്യർത്ഥിക്കേണ്ട കാര്യമുണ്ടോ എന്നറിയില്ല. എന്നാലും ഇലക്ഷൻ സമയത്ത് വിട്ടുപോകാത്ത രീതിയിൽ ഉള്ള രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായുള്ള വോട്ടഭ്യർത്ഥനയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. എന്തായാലും ഇന്നത്തെ READERS ADVOCATE തുടങ്ങുകയാണ്. എല്ലാവർക്കും സ്വാഗതം. PINARAYI VIJAYAN അറസ്റ്റ് ചെയ്യാത്തത് എന്താണ് എന്ന് നാടുനീളെ ചോദിച്ചു നടക്കുന്ന RAHUL GANDHI യാണ് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ, കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ നമ്മൾ കാണുന്നത്. മോദി ഭരണകൂടത്തിനെതിരെയും ഫാസിസ്റ്റ് ഭരണ നേതൃത്വത്തിനെതിരെയും ആഞ്ഞടിക്കാൻ തെരഞ്ഞെടുപ്പ് രംഗത്തുകൂടി രംഗത്തിറങ്ങിയ RAHUL GANDHI അമേഠി ഉൾപ്പെടെയുള്ള നോർത്ത് ഇന്ത്യൻ മണ്ഡലങ്ങളിൽ ബി ജെ പിക്കെതിരെ നേരിട്ട് മത്സരിക്കാതെ വയനാട്ടിലേക്ക് വരുമ്പം പല ആളുകളും പരിഹസിക്കുന്നതൊക്കെ നമ്മൾ കേട്ടുനിന്ന് മാറി നിന്ന് അതങ്ങ് വിടുകയാണ് ചെയ്തത്. കാരണം RAHUL GANDHI അങ്ങനെയൊന്നും ആയിരിക്കുമല്ലോ, മോദിക്കെതിരായ യുദ്ധമാണ് എന്നൊക്കെയാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മുഖ്യ ശത്രു PINARAYI VIJAYANാണ്. അയാളെ എങ്ങനെയെങ്കിലും അറസ്റ്റ് ചെയ്യുക ആണ് തൻ്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തൻ്റെ യഥാർത്ഥ മുഖം എന്താണ് എന്ന് വ്യക്തമാക്കുന്ന കാര്യം നമ്മൾ കാണുകയുണ്ടായി. കഴിഞ്ഞ ദിവസം കെജ്രിവാളിനെ എന്താണ് അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ചോദിച്ച കോൺഗ്രസ്സുകാർ, അത് കഴിഞ്ഞ് മനീഷ് സിസോദിയെ അറസ്റ്റ് ചെയ്തപ്പോൾ കെജ്രിവാളിനെയാണ് യഥാർത്ഥത്തിൽ അറസ്റ്റ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ കോൺഗ്രസ്സുകാർ, ഇങ്ങനെ ഇന്ത്യ മുഴുവൻ ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾക്ക് നേതൃത്വം നൽകിയ കോൺഗ്രസ് ഒടുവിൽ ഗതികെട്ട് മോദി സർക്കാരിനെതിരായി ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വരുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. എന്നാൽ പ്രത്യേകിച്ചും ഖാർഗെയൊക്കെ നേതൃത്വം നൽകുന്ന കോൺഗ്രസിൻ്റെ അത്തരത്തിലുള്ള നേതൃപരമായ മികവ് കൊണ്ടായിരിക്കണം ഇതുവരെയുള്ള പ്രശ്നങ്ങളിലൊക്കെ വിദഗ്ധമായി തന്നെ അവർ ഇടപെട്ടു. എന്നാൽ RAHUL GANDHIക്ക് ഒരു അവസരം കിട്ടുകയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത്. അദ്ദേഹം കോൺഗ്രസിൻ്റെ ക്രൗഡ് പുള്ളറാണല്ലോ. അപ്പോൾ ഈ അവസരത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ നെഹ്റു കുടുംബത്തിൻ്റെ ഉദ്ദേശം എന്ന് അടിയന്തരാവസ്ഥ മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് RAHUL GANDHI തനിനിറം കാണിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. മോദിയല്ല, പിണറായിയാണ് പിടിച്ചകത്തിടേണ്ടത്. ചുരുക്കത്തിൽ RAHUL GANDHI ദേശീയതലത്തിൽ മോദിക്ക് പറ്റിയ ബദൽ എന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടത്തുമ്പോൾ പല ആളുകളും പറയുന്നു മോദിക്ക് പറ്റില്ല, അതിന് പറ്റിയ ബദലല്ല എന്ന് പറഞ്ഞ് ആക്രമിക്കുമ്പം അതാണ് എന്ന് വരുത്തി തീർക്കുകയെങ്കിലും വേണ്ടത് ഇന്ത്യ മുന്നണിയുടെ ഉത്തരവാദിത്തമായിരുന്നു. അത്തരത്തിലുള്ളൊരു നേതാവ് നമുക്ക് ആവശ്യമായിരുന്നു എന്നുള്ള തോന്നൽ നമുക്കുണ്ടായിരുന്നു. എന്നാൽ RAHUL GANDHI സ്വയം പറയുന്നത് ഞാനിതാ PINARAYI VIJAYANോട് നേരിട്ട് യുദ്ധം ചെയ്ത് ഇവിടെ സമാധാനമായിട്ട് കഴിഞ്ഞോളാം. സതീശൻ്റെ കസേരക്ക് ഭീഷണിയാവുമോ RAHUL GANDHI എന്നുള്ള ചോദ്യമാണ് പല ആളുകളും തമാശ രൂപേണ ഉന്നയിക്കുന്നത്. ഇത് സംബന്ധിച്ച മുഖ്യമന്ത്രിയുടെ മറുപടി വെച്ചുകൊണ്ടുള്ള വാർത്തകളാണ് ഇന്നത്തെ പത്രങ്ങളിലുള്ളത്. രാഹുൽ ഗാന്ധിക്കെതിരെ ആഞ്ഞടിച്ച മുഖ്യമന്ത്രി എന്നാണ് മനോരമയുടെ തലക്കെട്ട്. രാഹുലിൻ്റെ പ്രസംഗം വാക്പൂരം എന്ന് മനോരമ ഒരു അനുബന്ധ വിശകലന വാർത്തയും കൊടുക്കുന്നുണ്ട്. ജയിലെന്ന് പറഞ്ഞ് വിരട്ടല്ലേ എന്ന് കേരള കൗമുദി വാർത്ത നൽകുന്നുണ്ട്. പഴയ പേര് മാറിയില്ല എന്ന് പറയിക്കരുത് എന്ന് പിണറായി പറഞ്ഞതും മോദിയുടെ കൂട്ടുള്ള മുഖ്യമന്ത്രിക്ക് എന്തും വിളിക്കാമെന്ന് സതീശൻ പറഞ്ഞതും മാതൃഭൂമി വാർത്ത നൽകുന്നു. രാഹുലിന് കേരളത്തിന്റെ മറുപടി ജയിലു കാട്ടി വിരട്ടണ്ട എന്നാണ് ദേശാഭിമാനിയുടെ ഇന്നത്തെ lead. Advice Rahul on prodding E D Brinda tells Congress എന്ന് ഹിന്ദു ഒരു വാർത്ത നൽകുന്നു. രാഹുൽ നൽകുന്ന സന്ദേശം എന്ത് എന്ന് മാധ്യമപ്രവർത്തകൻ രാജ്ദീപ് സർദേശായി ചോദിച്ച കാര്യം ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യ കൂട്ടായ്മയുടെ അന്തസത്ത കോൺഗ്രസ് മനസ്സിലാക്കണം എന്ന് യെച്ചൂരി പറഞ്ഞ കാര്യവും ഇ ഡിയുടേത് വേട്ടയാടൽ എന്ന് തന്നെയെന്ന് രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായത്തിന് വിരുദ്ധമായി പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ കാര്യവും ദേശാഭിമാനി വാർത്തയാക്കുന്നുണ്ട്. വീക്ഷണം ലീഡ് വാർത്ത നൽകുന്നത് ഇത് രണ്ടാം ഗീബൽസ് കള്ളം പറഞ്ഞ് പിണറായി എന്നുള്ള തലക്കെട്ടിലാണ്. അതായത് പൗരത്വ നിയമത്തെക്കുറിച്ച് RAHUL GANDHI എന്താണ് പ്രസംഗിക്കാത്തത്, ചട്ടം നിലവിൽ വന്നതിന് ശേഷം കോൺഗ്രസ് എന്താണ് നിലപാടെടുക്കാത്തത്, പ്രകടന പത്രികയിൽ എന്തുകൊണ്ട് സി എ മിണ്ടുന്നില്ല എന്നുള്ള ചോദ്യങ്ങളാണ് PINARAYI VIJAYAN നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ആ കാര്യം പറഞ്ഞുകൊണ്ട് പിണറായി ഗീബൽസിനെ പോലെ കള്ളം പറയുകയാണ് എന്നും പാർലമെൻറ്റിന് മുന്നിൽ ഞങ്ങളൊരു സമരം നടത്തിയിരുന്നു എന്നും ആ ചിത്രം ഇതാ എന്നും പറഞ്ഞുള്ള വീക്ഷണത്തിൻ്റെ ലീഡ് വാർത്ത ഈ ഇതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. Pinarayi Rahul exchange turn caustic as poll near എന്ന് ഹിന്ദു വാർത്ത വിശകലനത്തോടു കൂടി നൽകുന്നു. ചുട്ടുപൊള്ളി രാഹുൽ പിണറായി പോര് എന്ന് സുപ്രഭാതം റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയിലെ പോര് ആയുധമാക്കി ബി ജെ പി എന്ന് മെട്രോ വാർത്ത ഇതിൻ്റെ ആത്യന്തിക ഫലവും റിപ്പോർട്ട് ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണി ബി ജെ പിക്കെതിരായ പോരാട്ടത്തിൽ മുന്നോട്ട് പോകുന്നത് കണ്ട് അതിനൊപ്പം നിന്ന ജനങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിച്ചിരുന്നു. എന്നാൽ അവസാന ഘട്ടത്തിൽ മറ്റ് രാഷ്ട്രീയ ആരോപണങ്ങൾക്കപ്പുറത്ത് PINARAYI VIJAYAN എന്താണ് ജയിലിലടക്കാത്തത് എന്ന് ഇന്ത്യ മുന്നണി ഇന്ന് നേരിടുന്ന നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നത്തെ സിംപ്ലിഫൈ ചെയ്തുകൊണ്ട് തൻ്റെ കൂട്ടത്തിലുള്ള ഒരാളെ ജയിലിലടക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുന്ന രാഹുൽ ഗാന്ധിയാണ് ഇന്ന് കേരളവും ഇന്ത്യയും കാണുന്നത്. ഈ ഘട്ടത്തിൽ സ്വാഭാവികമായും എന്താണ് രാഹുൽ ഗാന്ധിയുടെ ഉദ്ദേശം അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ആത്മാർത്ഥത എന്ന ചോദ്യം വ്യാപകമായി ഉയർന്നു വരും. ഇങ്ങനെ ഓരോ ഘടകകക്ഷി നേതാക്കളെയും ജയിലിലടപ്പിക്കലാണോ, അതത് സംസ്ഥാനങ്ങളിലെ എതിർപ്പ് ഉയർത്തുന്ന ഘടകകക്ഷി നേതാക്കളെ ജയിലിലടപ്പിക്കലാണോ ഉദ്ദേശം? അങ്ങനെയാണ് പിന്നെ ബി ജെ പി ചെയ്യുന്നത് തന്നെയാണല്ലോ ഇവരുടെ ഉദ്ദേശം എന്ന തോന്നൽ സ്വാഭാവികമായി ഉണ്ടാകും. അതുകൊണ്ട് ആത്യന്തികമായി ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ദോഷമുണ്ടാക്കാൻ പോകുന്നൊരു പ്രസ്താവന RAHUL ഗാന്ധിയുടെ ഈ രാഷ്ട്രീയ നിലപാട് ആ നിലയിൽ തന്നെ തെരഞ്ഞെടുപ്പ് അനന്തരവും വിലയിരുത്തപ്പെടും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ഇരു മുന്നണികളിൽ നിന്ന് പോരാടുന്ന സമയത്ത് ആത്മവിശ്വാസം നൽകേണ്ട നേതാക്കൾ ഈ തരത്തിൽ പ്രതികരിക്കുന്നത് അതിനൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് നിരാശ മാത്രം നൽകുകയാണ് ചെയ്യുക എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് തോന്നും. ബി ജെ പി ഈ പ്രധാനമന്ത്രി തന്നെ ഈ കാര്യം ഉദ്ധരിച്ചുകൊണ്ട് പ്രസംഗിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി രാഹുൽ ഗാന്ധിക്ക് ലേശം ആശ്വാസം കിട്ടുന്ന വാർത്തകൾ ഉണ്ട്. വീണയുടെ മൊഴി രേഖപ്പെടുത്താൻ ചോദ്യാവലിയുമായി ഇ ഡി സംഘം എന്ന് മനോരമ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിണറായിയുടെ മകളെ ദിവസങ്ങൾക്ക് മുമ്പ് ചെന്നൈ ഓഫീസിലെത്തി ആദ്യഘട്ട മൊഴി നൽകാൻ വേണ്ടി ഇ ഡി സമീപിച്ചു എന്നതായി അഭ്യൂഹം എന്നൊരു വാർത്ത കൂടി മനോരമ കൊടുക്കുന്നുണ്ട്. മാസപ്പടി കേസിൽ സി എം ആർ എല്ലിന് എന്ത് ഔദാര്യം ലഭിച്ചു എന്ന് വ്യക്തമാക്കണമെന്ന് കോടതി മാത്യു കുഴൽനാടനോട് ചോദിച്ചിരിക്കുന്നു. ഈ വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുഴൽനാടനോട് തെളിവ് ചോദിച്ച് കോടതി എന്ന് മെട്രോ വാർത്ത ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. കുഴൽനാടന് വിജിലൻസ് കോടതിയുടെ രൂക്ഷ വിമർശനം എന്ന് ജനയുഗം തെളിവ് ചോദിച്ച് കുഴൽനാടനോട് ചോദിച്ച ചോദ്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം മനോരമ ഈ വാർത്ത നൽകുന്നത് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ ഹർജി വിജിലൻസ് കോടതി കൂടുതൽ വിശദീകരണം തേടി എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കെ കെ ശൈലജയ്ക്കെതിരായ സാമൂഹ്യ അധിക്ഷ മാധ്യമങ്ങളിലെ അധിക്ഷേപം തുടരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ശൈലജയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ മോശം കമൻറ്റ്, രണ്ടുപേർ കൂടി അറസ്റ്റിലെന്നാണ് മനോരമ വാർത്ത നൽകുന്നത്. മോശം കമൻറ്റ് ഇട്ടതിനാണ് അറസ്റ്റ് ചെയ്തത്. അയ്യോ, അങ്ങനെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ പാടല്ലേ. കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണം, ലീഗ് നേതാവ് അറസ്റ്റിൽ. ടി എച്ച് അസ്ലം എന്ന ലീഗ് നേതാവിനെ അറസ്റ്റ് ചെയ്ത വാർത്ത ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മനോരമയ്ക്ക് ഈ റിപ്പോർട്ടിങ്ങിൽ അത്ര തൃപ്തി പോരാഞ്ഞതുകൊണ്ട് അവർ ഒരു പ്രത്യേക പരമ്പര പോലെ ഒരു അഭിപ്രായം തേടിക്കൊണ്ടുള്ള റിപ്പോർട്ടിംഗ് നടത്തുന്നുണ്ട്. അതായത് കെ കെ ശൈലജയ്ക്ക് കൂടുതൽ നീതി വാങ്ങിക്കൊടുക്കുകയാണ് ഈ വിഷയത്തിൽ എന്നുള്ള ഒരു തോന്നൽ പൊതുവെ ഉണ്ടായിട്ടുണ്ടോ എന്നവർക്ക് സംശയമുണ്ട്. അന്വേഷണത്തിൽ ഒരേ നീതിയോ എന്ന് മനോരമ ഒരു കാര്യം ഉദ്ധരിക്കുന്നുണ്ട്. മുമ്പ് ആക്രമണം നേരിട്ട ആളുകളുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടിംഗാണ് മനോരമ നടത്തുന്നത്. നവകേരള ബസ് മ്യൂസിയത്തിലേക്കല്ല നിരത്തിലേക്ക് എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിലേക്ക് ഓടാൻ പോവുകയാണ് എന്നുള്ളതാണ് വാർത്തയുടെ ഉള്ളടക്കം. മറ്റൊരു തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന ഒരു വാർത്ത, ന്യൂ ജനറേഷൻ ഉഷാറായി കന്നി വോട്ട് കൂടി എന്ന കൗമുദിയുടെ ഒരു വലിയ വാർത്തയുണ്ട്. അഞ്ച് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടുകൾ കേരളത്തിൽ വർദ്ധിച്ചു എന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് നെഞ്ചിടിപ്പുണ്ടാക്കുന്ന, ഇത് എങ്ങോട്ടാണ് ഈ വോട്ട് പോവുക എന്നുള്ള നെഞ്ചിടിപ്പുണ്ടാക്കുന്ന ഒരു വിശദാംശമാണ് വാർത്തയിൽ. പതിനെട്ടാം നമ്പർ കേരള കോൺഗ്രസ് കാവിയണിഞ്ഞു. സജി മഞ്ഞക്കടമ്പിലിൻ്റെ പുതിയ Kerala Congress Democratic Kerala Congress N D എയിൽ എന്ന് മാതൃഭൂമി ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹിന്ദി ഇതര പത്രത്തിന് പ്രധാനമന്ത്രി നൽകുന്ന ആദ്യ അഭിമുഖം മാതൃഭൂമി ന്യൂസിന് എന്ന് മനോജ് കെ ദാസ് മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ മനോജ് കെ ദാസ് നരേന്ദ്രമോദി ഇന്റർവ്യൂ ചെയ്യാൻ പോവാണ് എന്നുള്ള വാർത്ത കൊടുക്കുന്നുണ്ട്. നാളെയാണ് ഇന്റർവ്യൂ റിപ്പോർട്ട് ചെയ്യുന്നത് പത്രം. ഏഷ്യാനെറ്റ് ന്യൂസും മറ്റൊരു വഴിക്ക് ഏഷ്യാനെറ്റ് ന്യൂസിന് ഇതാ അഭിമുഖം നൽകിയിരിക്കുന്നു നരേന്ദ്രമോദി എന്ന് പറഞ്ഞ് മലയാളത്തിലെ ആദ്യത്തെ അഭിമുഖം, മലയാളത്തിലല്ല നാട്ടിലെ തന്നെ ആദ്യത്തെ അഭിമുഖമായിരിക്കും പ്രധാനമന്ത്രി ആയ ശേഷം അങ്ങനെ ഒരു അഭിമുഖം ഞങ്ങൾ കൊടുക്കുകയാണ് എന്ന് പറഞ്ഞ അഭിമാനത്തോടെ ഏഷ്യാനെറ്റ് ന്യൂസും മാതൃഭൂമിയും പിന്നാലെ പത്രത്തിൽ രംഗത്ത് വരികയാണ്. എനിക്ക് തോന്നുന്നത് ന്യൂസ് ചാനലുകളിൽ ഏഷ്യാനെറ്റ് ന്യൂസിനും പത്രങ്ങളിൽ മാതൃഭൂമിക്കുമായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. എന്തായാലും ഇതൊക്കെ കണ്ട് ബാക്കിയുള്ളവരും സമീപിക്കാൻ സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് എഴുതപ്പെട്ട ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ പറയാൻ എന്തായാലും നരേന്ദ്രമോദിക്ക് വലിയ താല്പര്യം ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കള്ളവോട്ട് വീട്ടിൽ ചെന്ന് ചെയ്യിക്കുന്ന വോട്ടുകളിലും ഉണ്ടായതായി കണ്ടെത്തലുണ്ട്. വീട്ടുവോട്ടിൽ കള്ളം മനോരമ വാർത്ത റിപ്പോർട്ടുണ്ട്. സി പി എം ഏജന്റ് അടക്കം ആറ് പേർക്കെതിരെ കേസ്. വീട്ടിലെത്തി വോട്ട് സി പി എമ്മിൻ്റെ കള്ളവോട്ട് എന്ന് വീക്ഷണം ലീഡ് വാർത്ത നൽകുന്നു. വീട്ടിലെ വോട്ട് കള്ളവോട്ട് എന്ന് മാധ്യമം വാർത്ത നൽകുന്നു. അതേസമയം ഇന്നലെ നമ്മൾ സെർലാക്കിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിച്ചതിനെ തുടർന്നുണ്ടായിരുന്ന നടപടികളെക്കുറിച്ച് വാർത്ത സുപ്രഭാതം റിപ്പോർട്ട് ചെയ്തത് റീഡേഴ്സ് അഡ്വക്കേറ്റിൽ വായിച്ചിരുന്നു. ഇന്ന് മനോരമ അതിൻ്റെ ഫോളോ അപ്പ് കൊടുക്കുന്നുണ്ട്. നെസ്ലേക്ക് ഇനി അന്വേഷണ കയ്പ് എന്ന് മനോരമ തലക്കെട്ടിൽ ബേബി ഫുഡിൽ സിർലാക്കിൽ പഞ്ചസാരയുടെ അളവ് കൂടിയത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യു എ ഇയിൽ അടുത്തയാഴ്ച വീണ്ടും മഴയ്ക്ക് സാധ്യത എന്നൊരു ആശങ്കാകുലമായ വാർത്ത മാതൃഭൂമി ഇന്ന് ഒന്നാം പേജിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാനിൽ തിരിച്ചടിച്ച് ഇസ്രായേൽ എന്ന മാധ്യമം വാർത്ത നൽകുന്നു. ഇസ്രായേൽ തിരിച്ചടിച്ചു, ഒന്നും മിണ്ടാതെ ഇറാൻ എന്ന് കൗമുദിയും റിപ്പോർട്ട് ചെയ്യുന്നു. നിർഭാഗ്യം എക്സ്ട്രാ എന്ന തലക്കെട്ടിൽ മനോരമ I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്തായ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എക്സ്ട്രാ ടൈമിൽ ലഭിച്ച ഗോളിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടേ ഒന്നിന് ഒഡീഷ കേരള ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിച്ച് സെമിയിലെത്തിയ കാര്യമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ഉഗ്രൻ ഹെഡിംഗ് ആണ്. ഇന്നത്തെ READERS ADVOCATE അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.